തൊടുപുഴ നഗരത്തിൽ പൂച്ചെടികൾ നട്ടുവളർത്തുന്നതിൽ ഭാഗഭാക്കായി അൽ അസർ ആർട്സ് ആൻഡ് സയൻസ് കോളേജ് വിദ്യാർത്ഥികൾ. എൻ എസ് എസ് ക്യാമ്പുമായി അനുബന്ധിച്ചാണ് മങ്ങാട്ടുകവലയിൽ പൂച്ചെടികൾ നട്ടുവളർത്താൻ വിദ്യാർത്ഥികൾ എത്തിയത്. ക്യാമ്പിലെ ഒരു ദിവസത്തെ പ്രവർത്തനമാണ് മങ്ങാട്ടുകവലയിൽ സംഘടിപ്പിച്ചത്.
Al Azhar College of Arts and Science N S S വിദ്യാർത്ഥികളുടെ ഈ വർഷത്തെ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത് തട്ടക്കുഴ ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ക്യാമ്പിന്റെ ഒരു ദിവസത്തെ പ്രവർത്തനം തൊടുപുഴ മങ്ങാട്ടുകവല കേന്ദ്രീകരിച്ചാണ് നടത്തുന്നത്. മങ്ങാട്ടുകവലയിലെ ട്രാഫിക് ഐലൻഡ് ശുചീകരിക്കുക, പൂച്ചെടികൾ നട്ടുവളർത്തുക, നിലവിലെ ചെടികൾ സംരക്ഷിക്കുക എന്നിവയാണ് ഈ വർഷത്തെ ആക്ടിവിറ്റികളായി കുട്ടികൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. വിവിധയിനം പൂച്ചെടികളുമായിട്ടാണ് എൻ എസ് എസ് വോളണ്ടിയർമാർ മങ്ങാട്ടുകവലയിലെത്തിയത്. ചെടികൾ നട്ടുപിടിപ്പിക്കുന്ന ജോലികൾ പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. തൊടുപുഴ നഗരസഭ നടപ്പിലാക്കി വരുന്ന സ്നേഹാരാമം പദ്ധതിയോട് ചേർന്നാണ് ഐലൻഡ് മനോഹരമാക്കുന്ന ജോലി നടത്തിയത്. വരും ദിവസത്തെ പ്രവർത്തനം മൈലക്കൊമ്പ് ദിവ്യരക്ഷാലയം കേന്ദ്രീകരിച്ചാണ് നടത്തുന്നതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
Al Azhar College of Arts and Science തൊടുപുഴയുടെ care ഓഫിൽ വന്നിരിക്കുന്ന എൻ എസ് എസിൻ്റെ കുട്ടികളാണ് ഞങ്ങൾ. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഞങ്ങളുടെ ആ, എന്താണ് ക്യാമ്പ് നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടക്കുഴ V H government V H S C സ്കൂളിലാണ് ക്യാമ്പ് നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഒരു ദിവസത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത് തൊടുപുഴയുടെ ആ, മക പ്രത്യേകിച്ച് ഈ മങ്ങാട്ടുകവല മങ്ങാട്ടുകവല ഈ ഐലൻഡ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇന്നത്തെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ കുട്ടികൾ തട്ടക്കുഴ സ്കൂളിൽ നിന്ന് ഈ ഭാഗത്തേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ആ, എന്താ ഭാഗമായിട്ട് ഈ ഐലൻഡ് ക്ലീൻ ചെയ്തതിന് ശേഷം ആ, പൂച്ചെടികൾ വെച്ച് പിടിപ്പിക്കുക, അല്ലെങ്കിൽ ഇവിടെയുള്ള ചെടികളെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളൊരു ആക്ടിവിറ്റിയാണ് ഇന്നത്തെ ഞങ്ങളുടെ ആ, ഒരു ദിവസത്തെ ആക്ടിവിറ്റി ആയിട്ട് ഞങ്ങൾക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ കുട്ടികൾ ഇവിടെ എത്തിയിട്ടുണ്ട് എത്തി- എത്തിയിട്ടുണ്ട്. അതിൻ്റെ ആ, എന്താണ് ക്ലീനിങ് പ്രോസസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്താണ് ആ, ദിവ്യരക്ഷാലയം എന്ന് പറയുന്ന ഒരു ഓൾഡ് ഏജ് ഹോമിലേക്ക് പോകാനുണ്ട്. കുട്ടികൾ വളരെ വൈബ്രൻ്റ് ആയിട്ട് തന്നെ ആ, അവരുടെ ആക്ടിവിറ്റികളൊക്കെ വളരെ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞങ്ങളും പ്രോഗ്രാം ഓഫീസേഴ്സും ഉണ്ട്. Okay, thank you.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.